ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറമ്പ് പോയപ്പോൾ ഉണ്ടല്ലോ ഒരു കൊല മൊത്തം ഇളന്നി വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഉച്ചയ്ക്ക് ഇളന്നിയൊക്കെ വെട്ടി കുടിക്കുകയാണ് കേട്ടോ. കുറച്ച് നെല്ല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് നെല്ല് പിന്നെ പുഴുങ്ങി അത് ഉണങ്ങാൻ ഇട്ടിട്ടുണ്ട്. കൊയ്മച്ചിയും അമ്മയും കൂടി ഇതാ ചൂല് കെട്ടുന്നുണ്ട് കേട്ടോ. കുറുന്തോട്ടി ചൂലാണ് കെട്ടുന്നത്. വെയിലില്ലാത്തൊരു 5-6 ദിവസം കൊണ്ട് ഉണക്കിയെടുത്ത കുറുന്തോട്ടിയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരുപോലെ നീളമുള്ള കുറുന്തോട്ടി ഇതാ അതുപോലെ ഒരുപോലെ വെക്കും കേട്ടോ. എന്നിട്ട് ഒന്നിച്ച് കെട്ടിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ഒരു ദിവസം ഇടാം കേട്ടോ. ഇത് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇത് ചെറുതായിട്ട് വീഡിയോ എടുത്തിട്ടത് കേട്ടോ. നല്ലോണം വലിച്ച് മുറുക്കി ചാക്കുനൂല് കൊണ്ട് കെട്ടണേ. നന്നായി മുറുക്കി കെട്ടിയില്ലെങ്കിൽ അത് അഴിഞ്ഞു പോകും കേട്ടോ. ഞാനത് കഴിഞ്ഞ് എന്താ നെല്ല് വാരി വെക്കാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ തക്കുടവും കൂടെ കൂടിയിട്ടുണ്ട്. ഇന്നധികം വെയിലില്ലാത്തതുകൊണ്ട് നെല്ലധികം ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ ഷീറ്റിൽ മടക്കി അങ്ങ് വെച്ചു കേട്ടോ. നാളെ ഒന്നുകൂടി ഉണക്കിയിട്ട് വേണം എടുത്തു വെക്കാൻ. വോയിസ് കേൾക്കുന്നുണ്ടോ എന്നറിയില്ല. എൻ്റെ ബേക്കിൽ ഇതാ കോഴി നന്നായിട്ട് കൊക്കുന്നുണ്ട്. ഞാൻ എങ്ങനെ മാറിയിരുന്നാലും കോഴി ബേക്കിൽ ഉണ്ടാവും കേട്ടോ. വൈകുന്നേരം ഇതാ അച്ഛനും മക്കളും കൂടി വയലിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ റോഡ് പണി ഇതാ ഇത്രത്തോളമൊക്കെ ആയി. നമ്മുടെ റോഡ് രണ്ട് സൈഡും പിന്നെ ആദ്യം കെട്ടുകയാണ് ചെയ്യുന്നത്. റോഡിൻ്റെ പകുതിയിൽ നിന്നാണ് പണി തുടങ്ങിയിട്ടുള്ളത്. അതായത് നമ്മുടെ വയലിൻ്റെ പകുതിയിൽ നിന്ന് അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. ഇനി ഇങ്ങോട്ടേക്കുള്ളത് ഫണ്ട് പാസ്സായിട്ട് വേണം.
ഇത് പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ നല്ല തണുപ്പൊക്കെ ഉള്ള ദിവസമാണ്. ഇന്ന് ചീരാലിൽ കുറച്ച് കാപ്പി പറിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പണിക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ 7 മണിയാകുമ്പോഴേക്കും ഭക്ഷണം ആവണം കേട്ടോ. അതുകൊണ്ട് വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കറിയാണല്ലോ മത്തങ്ങ. അപ്പോൾ മത്തങ്ങ ഇതാ മുറിച്ച് വെച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3-4 പച്ചമുളകും പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടു. പിന്നെ കുറച്ച് കാന്താരി മുളക് അരച്ചതും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ കാന്താരി മുളക് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ മത്തങ്ങ കറിക്ക്. പിന്നെ വേറെ അരപ്പൊന്നും ചേർക്കുന്നില്ല, ഇങ്ങനെ തന്നെ വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ രാവിലെ വേഗം തന്നെ തീയൊക്കെ കത്തിച്ച് കറിയാണ് കേട്ടോ ആദ്യം അടുപ്പിൽ വെച്ചത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ചോറിന് അരി ഇടുന്നത്. കറിക്കുള്ള കഷ്ണം ഇന്നലെ തന്നെ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നല്ല തണുപ്പല്ലേ, രാവിലെ എണീക്കാൻ ഇത്തിരി മടിയാണ് കേട്ടോ. പിന്നെ കുറച്ച് ദോശ ഉണ്ടാക്കി കേട്ടോ. 7 മണിയാകുമ്പോഴേക്കും എല്ലാം റെഡിയാവണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഭക്ഷണം കഴിച്ചില്ലേ പിന്നെ 10-11 മണിയാവും കേട്ടോ ഏട്ടൻ കഴിക്കുന്നത്. അപ്പോൾ വേഗം ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ ചങ്ങാതി മെല്ലെ കഴിക്കാണ്ട് മുങ്ങും കേട്ടോ. അപ്പോൾ രാവിലെ എനിക്ക് മീനങ്ങാടി പോകേണ്ട ആവശ്യമുണ്ട്. ഇന്ന് ചെസ് മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ ഞാൻ വേഗം തന്നെ പണിയൊക്കെ തീർക്കുകയാണ്. അങ്ങനെ അവരെ ഒരുവിധം പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞിതാ ഞങ്ങൾ ഒരുങ്ങി മീനങ്ങാടി പോവുകയാണ് കേട്ടോ. 9:30 ആകുമ്പോഴേക്കും എത്തണം എന്നാണ് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അടി ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു കൊടുക്കട്ടെ എല്ലാവരും. ആ തല്ലുകൂടിക്കോളി, തല്ലുകൂടിക്കോളി.
ഇതാണ് ഞങ്ങളുടെ ചെസ് ടൂർണമെൻറ്റിൻ്റെ ഫോട്ടോസ് കേട്ടോ. ഞാനെടുത്തല്ല, സാറെടുത്തതാണ് കേട്ടോ. ഞാൻ അവിടെ പോയ ഫോട്ടോസൊന്നും എടുക്കില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്, എന്താണെന്നറിയില്ല. പിന്നെ ഇത് അവസാനം പ്രൈസ് വിതരണമാണ്. തക്കുവിന് പൊക്കം കൂടുതലായതുകൊണ്ട് സാർമാരൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. യങ്ങസ്റ്റ് ഗേളായിട്ട് തക്കുടുവിനെയാണ് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. നൈനു ഈ പ്രാവശ്യം വെറും പോക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് ട്രോഫിയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് നെയ്ച്ചോറും ചിക്കനൊക്കെ ആയിരുന്നേ. പിന്നെ വൈകുന്നേരം ഞങ്ങൾ ചായ കുടിക്കാൻ കയറി. ഒരു ചായയും പപ്സൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.